നമസ്കാരം. കേരളത്തിലെ വിവിധ ജയിലുകളിൽ വധശിക്ഷയ്ക്ക് വിധേയരായി കഴിയുന്നത് 21 പേരാണ്. അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൽ ശിക്ഷിക്കപ്പെട്ട 15 പേർ കൂടിയായപ്പോൾ കഴുമരം കാത്തു കഴിയുന്നവരുടെ എണ്ണം 36 ഉയർന്നു. അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവരെ കൂടാതെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ 4 പേരും വിയ്യൂർ സെൻട്രൽ ജയിലിൽ 5 പേരും വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിൽ 3 പേരും തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ 9 പേരും വധശിക്ഷ കാത്തു കഴിയുന്നുണ്ട്. കണ്ണൂരിലും തിരുവനന്തപുരത്തും മാത്രമാണ് വധശിക്ഷ നടപ്പിലാക്കാനുള്ള കഴുമരങ്ങളുള്ളത്. എന്നാൽ സംസ്ഥാനത്ത് ആരാച്ചാരില്ല. 1991 കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് സംസ്ഥാനത്തെ അവസാനത്തെ വധശിക്ഷ നടപ്പിലാക്കിയത്. വടക്കൻ കേരളത്തെ വിറപ്പിച്ച റിപ്പർ ചന്ദ്രനെയായിരുന്നു അന്ന് തൂക്കിലേറ്റിയത്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാകട്ടെ കളിയിക്കാവിള സ്വദേശിയായ അഴകേശനെയാണ് അവസാനമായി കഴുമരത്തിലേറ്റിയത് 1974. ദുർമന്ത്രവാദത്തിനു വേണ്ടി കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയതിനാണ് അഴകേശനെ തൂക്കിലേറ്റിയത്. പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ അമീറുൽ ഇസ്ലാം, ചെങ്ങന്നൂർ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതിയായ ബംഗ്ലാദേശി പൗരൻ ലബലു ഹസൻ, ആറ്റിങ്ങൽ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി നിനോ മാത്യു, ആലുവയിലെ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ 5 വയസ്സുകാരിയായ മകളെ കൊലപ്പെടുത്തിയ അസ്ഫാഖ് ആലം എന്നിവരൊക്കെ കഴുമരത്തിലേക്ക് നടക്കാനുള്ള ദിവസങ്ങളെണ്ണി സംസ്ഥാനത്തെ ജയിലുകളിലുണ്ട്. നിയമാനുസൃതമായി വധശിക്ഷ നടപ്പിലാക്കുന്നവരാണ് ആരാച്ചാർ. തൂക്കിലേറ്റപ്പെടുന്നവരുടെ മുഖം കറുത്ത തുണി കൊണ്ട് മറയ്ക്കുന്നതും കഴുത്തിൽ കയറിടുന്നതും തൂക്കിലേറ്റുന്നതും ആരാച്ചാർമാരുടെ ജോലിയായിരുന്നു. രാജഭരണകാലത്ത് വളരെ ശക്തനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ആരാച്ചാർ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിലെ മതിലകം രേഖകളിൽ ആരാച്ചാരന്മാരെ പറ്റിയുള്ള രേഖകളുണ്ട്. തിരുവിതാംകൂറിലെ ആരാച്ചാരന്മാർ താമസിച്ചിരുന്നത് വട്ടിയൂർക്കാവിലും ചാലയിലുമായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളികളെ വിലങ്ങിട്ട് സൂക്ഷിക്കാനും മറ്റുമുള്ള സൗകര്യങ്ങൾ അവരുടെ വീടിനോടനുബന്ധിച്ചു തന്നെ ഉണ്ടായിരുന്നുവത്രേ. ആദ്യകാലങ്ങളിൽ തൂക്കിലേറ്റുന്നത് കാടുകളിൽ വെച്ചായിരുന്നുവെങ്കിലും ജയിലുകൾ വന്നതോടെ തൂക്കിക്കൊല ജയിലുകളിലെ കഴുമരങ്ങളിലേക്ക് മാറി. കറുത്ത വില്ലുവണ്ടിയിൽ ഉടുക്കും കൊട്ടിയായിരുന്നു ആരാചാരന്മാർ യാത്ര ചെയ്തിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. യമധർമ്മന്റെ, അതായത് കാലന്റെ പ്രതിരൂപമായി കണക്കാക്കപ്പെട്ടിരുന്ന അക്കാലത്തെ ആരാചാരന്മാരുടെ ജയിലിലേക്കുള്ള വരവും പോക്കും ജനങ്ങൾ വളരെ ഭീതിയോടെയാണ് കണ്ടിരുന്നത് എന്നും ആരാചാരന്മാരെ കാണുന്നത് പോലും ഭയമുണ്ടാക്കിയിരുന്നതിനാൽ സ്ത്രീകളും കുട്ടികളുമൊന്നും അവർ പോകുന്ന വഴിയിൽ പോലും വരാറില്ലായിരുന്നു എന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1944 നവംബർ 11-നാണ് ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവ് തിരുവിതാംകൂറിൽ വധശിക്ഷ നിർത്തലാക്കിയത്. അതോടെ ആരാച്ചാർ എന്ന തസ്തികയും ഇല്ലാതായി. എന്നാൽ സ്വാതന്ത്ര്യത്തിനു ശേഷം ഇന്ത്യയിൽ വീണ്ടും വധശിക്ഷ നിലവിൽ വരികയും ആരാച്ചാർ എന്ന തസ്തിക വീണ്ടും ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ആരാച്ചാർ എന്ന പ്രത്യേക തസ്തിക ജയിലുകളിൽ ഇല്ല. വധശിക്ഷ നടപ്പിലാക്കുന്നത് ആരാണോ അവരാണ് ആരാച്ചാർ.
ജയിലിലെ ഏതെങ്കിലും സ്ഥിരം ജീവനക്കാർ വധശിക്ഷ നടപ്പിലാക്കാൻ വൈമനസ്യം കാണിച്ചാൽ അതിന് തയ്യാറുള്ള ആരെയെങ്കിലും പുറത്തുനിന്ന് നിയോഗിക്കുന്നതാണ് ഇപ്പോഴത്തെ രീതി. ആരാച്ചാർമാർക്ക് 500 രൂപയായിരുന്നു 2014 വരെ പ്രതിഫലമായി നൽകിയിരുന്നത്. എന്നാൽ 2014-ൽ നടത്തിയ ഭേദഗതിയിലൂടെ കൂലി 2 ലക്ഷം രൂപയായി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലുകളിൽ കഴിയുന്നവർ അപ്പീൽ നൽകിയാൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വിശദമായി പരിശോധിക്കും. ഇതിനായി വിദഗ്ധർ ഉൾപ്പെടുന്ന പ്രത്യേക ഏജൻസിയെ തന്നെ സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. പ്രതികളുടെ മാനസിക നില ആരോഗ്യ വിദഗ്ധർ പരിശോധിക്കും. ജയിലിലെ പെരുമാറ്റം, കുടുംബ സാമൂഹിക പശ്ചാത്തലം, സാമൂഹിക ജീവിതത്തിന് അനുയോജ്യമായ നിലയിലേക്കുള്ള ഇവരുടെ മാറ്റം എന്നിവയൊക്കെ ഈ പരിശോധനയുടെ മാനദണ്ഡങ്ങളാണ്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി തീരുമാനമെടുക്കുന്നത്. ഹൈക്കോടതിയുടെ തീരുമാനം എതിരാണെങ്കിൽ പ്രതികൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കാം. വധശിക്ഷ സുപ്രീം കോടതിയും ശരിവെക്കുകയാണെങ്കിൽ രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകുകയാണ് അടുത്ത വഴി. ഈ ദയാഹർജി രാഷ്ട്രപതി തള്ളുകയാണെങ്കിൽ തിരുത്തൽ ഹർജിയുമായി പ്രതികൾക്ക് വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാം. വിചാരണ കോടതിയുടെ വിധി മുതൽ ദയാഹർജി വരെയുള്ള നടപടിക്രമങ്ങളിൽ വീഴ്ചയില്ലെങ്കിൽ തിരുത്തൽ ഹർജി തള്ളും. പ്രതിക്ക് കിട്ടേണ്ട അവസാന നീതിയും ലഭ്യമാക്കി എന്നാണ് ഇതിനർത്ഥം. തിരുത്തൽ ഹർജിയും തള്ളിക്കഴിഞ്ഞാൽ അടുത്ത നടപടി വധശിക്ഷ നടപ്പിലാക്കുക എന്നുള്ളതാണ്. ആലുവ കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ ആന്റണിയുടെ വധശിക്ഷ ഇങ്ങനെ ജീവപര്യന്തമായി കുറച്ചിരുന്നു. BJP നേതാവ് അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലയാളികൾ വധശിക്ഷ വിധിച്ചത് കേട്ട പരിഹസിച്ച് ചിരിച്ചതും ഇതെല്ലാം മുന്നിൽ കണ്ടായിരിക്കണം. ഹൈക്കോടതി, സുപ്രീം കോടതി, രാഷ്ട്രപതി, വീണ്ടും സുപ്രീം കോടതി. വഴികൾ ഒരുപാടിനിയും അവരുടെ മുന്നിലുണ്ട്. കാലം തെളിയിക്കട്ടെ ന്യായവും അന്യായവും.